ഞാൻ ദിലീപിന് വേണ്ടി ഫൈറ്റ് ചെയ്തു, ഞാൻ ദിലീപിന് വേണ്ടി ഫൈറ്റ് ചെയ്തു.
ഇട്ട പോസ്റ്റ് പിൻവലിക്കുവോ രാഹുൽ?
എനിക്ക് വേണ്ടി നിങ്ങൾ മീഡിയക്കാര് പറയണം. ഒന്ന്, ഞാൻ ഫോട്ടോ ഇട്ടിട്ടില്ല സുഹൃത്തെ.
രാഹുലിന് വേണ്ടി ഇട്ട പോസ്റ്റ്, രാഹുലിന് വേണ്ടി ഇട്ടത് പിൻവലിക്കുവോ?
ഞാൻ നിയമവിരുദ്ധമായ ഒരു പോസ്റ്റ് ഇട്ടിട്ടില്ല.
അല്ല, രാഹുലിന് വേണ്ടി ഇട്ട വീഡിയോ പിൻവലിക്കോ?
ഫോട്ടോ ഇല്ല, ഫോട്ടോ ഇട്ടിട്ടില്ല, പേര് ഡിസ്ക്ലോസ് ചെയ്തിട്ടില്ല.
വീഡിയോ പിൻവലിക്കോ? അല്ല, പിൻവലിക്കോ?
അതുകൊണ്ട് എനിക്ക് എന്റെ ഡീറ്റെയിൽസ് അറിയാം.
ഇട്ട പോസ്റ്റ് പിൻവലിക്കോ?
അഡ്വക്കേറ്റിനെ കണ്ടില്ല, അതുകൊണ്ടാണ്.
രാഹുൽ പിൻവലിക്കാമെന്ന് പറഞ്ഞിരുന്നല്ലോ.
അതുകൊണ്ട് മെൻസ് കമ്മീഷൻ വേണ്ട, ഇതുകൊണ്ടാണ്. 11 കിലോഗ്രാം കുറഞ്ഞു, 11 കിലോഗ്രാം.
അമൽ തേനമ്പറമ്പിൽ വിവരങ്ങളുമായി. അമൽ, 11 കിലോ കുറഞ്ഞു, 11 ദിവസമായി അകത്ത് കിടക്കുകയാണ്. സ്റ്റേഷൻ ജാമ്യം കിട്ടേണ്ട വകുപ്പായിരുന്നു, പക്ഷേ തന്നെ അകത്തിട്ടിരിക്കുകയാണ്. ഇതടക്കം എന്തൊക്കെ കാര്യങ്ങൾ രാഹുൽ ഈശ്വർ പറയുകയാണ്? ഇന്നത്തെ കേസിന്റെ നടപടികൾ എന്തായിരിക്കും?
രാഹുലിന്റെ കസ്റ്റഡി വീണ്ടും നീട്ടി ചോദിച്ചിരിക്കുകയാണ് പോലീസ്. ഇന്നിപ്പോൾ വീണ്ടും കോടതിയിലേക്ക് ഹാജരാക്കാനായി കൊണ്ടുപോകുന്നതിന് തൊട്ടു മുൻപാണ് ഇവിടെ ഫോർട്ട് ആശുപത്രിയിൽ എത്തിച്ച വൈദ്യപരിശോധന പൂർത്തിയാക്കിയത്. രാഹുലിന് കാര്യമായ ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ല എന്നുള്ളതാണ് വൈദ്യപരിശോധനയിൽ വ്യക്തമായത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ വീണ്ടും കോടതിയിലേക്ക് കൊണ്ടുപോയിരിക്കുന്നു. കോടതി ഇന്നിപ്പോൾ രാഹുലിന് ജാമ്യം അനുവദിക്കുമോ അതോ കസ്റ്റഡി നീട്ടുമോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. തനിക്ക് സ്റ്റേഷൻ ജാമ്യം ലഭിക്കേണ്ട ഒരു കേസാണ് സാധാരണ നിലയിൽ. പക്ഷേ കഴിഞ്ഞ 11 ദിവസമായി തന്നെ അകത്തിട്ടിരിക്കുകയാണ്. അങ്ങനെ ഇടേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ് രാഹുൽ പറഞ്ഞു വെക്കുന്നത്. അതോടൊപ്പം തന്നെ അകത്തേക്ക് കയറി പോയതിനു ശേഷം തിരിച്ചിറങ്ങിയപ്പോൾ അകത്ത് കയറിയപ്പോഴായിരിക്കണം ഒരുപക്ഷെ ഈ ഭാരമൊക്കെ നോക്കിയത്. ഈ വൈദ്യപരിശോധനയ്ക്ക് എത്തുമ്പോൾ ഉയരവും ഭാരവും ഒക്കെ നോക്കുന്ന പതിവുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കിയപ്പോഴായിരിക്കണം രാഹുലിന് 11 കിലോ കുറഞ്ഞു എന്നുള്ള കാര്യം മനസ്സിലായത്. അതിൻ്റെ കടുത്ത നിരാശ രാഹുലിനുണ്ട്. 11 ദിവസം അകത്ത് കിടന്നപ്പോൾ ഓരോ ദിവസവും ഓരോ കിലോ എന്നുള്ള തരത്തിൽ രാഹുലിൻ്റെ ശരീരത്തിൻ്റെ ഭാരം കുറഞ്ഞു എന്നുള്ളൊരു കാര്യമാണ് രാഹുൽ പറയുന്നത്. മാത്രമല്ല, ദിലീപിൻ്റെ വിഷയത്തിൽ രാഹുൽ ഈശ്വറിൻ്റെ പ്രതികരണം എല്ലാവരും കാത്തിരുന്നതാണ്. ആ വിധി വരുന്ന ദിവസമൊക്കെ രാഹുൽ എന്ത് പറയും എന്നറിയാൻ ഒരാകാംക്ഷയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ആ ദിവസങ്ങളിലൊക്കെ ദിലീപിന് വേണ്ടി വീറോടെ വാദിക്കേണ്ടിയിരുന്ന രാഹുൽ ഈശ്വർ അകത്തായി പോയി. അതിനാൽ തന്നെ ആ പ്രതികരണം ഉണ്ടായിരുന്നില്ല. ദിലീപുമായി ബന്ധപ്പെട്ട് ദിലീപിനെ കുറ്റവിമുക്തനാക്കിയ വിഷയത്തിലെ പ്രതികരണം ഇന്നിപ്പോൾ മറ്റൊരു കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിനായി വാദിച്ചതിൻ്റെ പേരിൽ അകത്ത് കിടക്കേണ്ടി വരുന്ന സമയത്ത് വീണ്ടും കോടതിയിൽ ഹാജരാക്കാൻ കൊണ്ടുവരുമ്പോൾ മാത്രമാണ് ആ പ്രതികരണം ഉണ്ടാകുന്നത്. അത് കുറച്ച് വൈകിപ്പോയി ദിലീപുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ. എന്തായാലും ദിലീപിന് നീതി ലഭിച്ചു എന്നുള്ളതാണ് പറയുന്നത്. ഇത്തരത്തിൽ കള്ളക്കേസിൽ കുടുക്കപ്പെടുന്ന ആളുകൾക്കൊപ്പം മാധ്യമങ്ങൾ നിൽക്കണം എന്നൊരു അഭ്യർത്ഥന കൂടി മുന്നോട്ട് വെച്ചിട്ടാണ് രാഹുൽ ഇപ്പോൾ കോടതിയിലേക്ക് പോയിരിക്കുന്നത്.
ശരി, ദിലീപിന് നീതി ലഭിച്ചതിൽ സന്തോഷമെന്നാണ് രാഹുൽ ഈശ്വറിന്റെ പ്രതികരണം.
രതീഷ്.